സംസ്ഥാനത്തെ സൈബർ പോലീസ് സ്റ്റേഷനുകളുടെ നിയന്ത്രണം പോലീസ് ആസ്ഥാനത്തെ A D G P Sreejith ഏറ്റെടുത്തുകൊണ്ട് ഇറക്കിയ ഉത്തരവ് Kerala Police സേനയിൽ വലിയ പൊട്ടിത്തെറിക്ക് കാരണമായിരിക്കുകയാണ്. I P S ഉദ്യോഗസ്ഥർക്കിടയിൽ ഉത്തരവിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ഒരു സ്റ്റാഫ് ഓഫീസറായ എ ഡി ജി പിക്ക് സ്വതന്ത്രമായി ഇത്തരമൊരു സുപ്രധാന ഉത്തരവ് ഇറക്കാൻ എന്ത് അധികാരമാണ് ഉള്ളതെന്നാണ് സേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുന്നത്. നിലവിൽ പുറത്തിറങ്ങിയിട്ടുള്ളത് സംസ്ഥാന പോലീസ് മേധാവിയുടെ പ്രോസസിംഗ് അല്ല എന്നതും സംശയങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ഈ സുപ്രധാന ഉത്തരവ് സംസ്ഥാന പോലീസ് ചീഫ് കണ്ടിട്ടുണ്ടോ എന്ന കാര്യത്തിൽ പോലും സേനയ്ക്കുള്ളിൽ സംശയമുണ്ട്. ഇനി എസ് പിയുടെ അറിവോടെയാണ് ഉത്തരവെങ്കിൽ പോലീസ് മേധാവിയെ A D G P Sreejith തെറ്റിദ്ധരിപ്പിച്ചതായി തന്നെ കണക്കാക്കേണ്ടി വരുമെന്ന ഗുരുതരമായ സാഹചര്യമാണ് നിലവിലുള്ളത്. പോലീസ് ആസ്ഥാനത്തെ എ ഡി ജി പി എന്ന പദവി സംസ്ഥാന പോലീസ് മേധാവിയുടെ സ്റ്റാഫ് ഓഫീസർ എന്ന നിലയിൽ മാത്രമാണ്. ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരമോ അദ്ദേഹത്തിന് വേണ്ടിയോ അല്ലാതെ സ്വതന്ത്രമായി ഓർഡറുകൾ ഇറക്കാൻ ഒരു കാരണവശാലും ആ ഉദ്യോഗസ്ഥന് സാധ്യമല്ല. അഡ്മിനിസ്ട്രേഷൻ എ ഡി ജി പിക്ക് പുറമെ I G, D I G, എട്ട് എസ് പിമാർ ഉൾപ്പെടെ പോലീസ് ആസ്ഥാനത്തുള്ള പതിനൊന്ന് ഉന്നത ഉദ്യോഗസ്ഥരും ഡി ജി പിയുടെ സ്റ്റാഫ് ഓഫീസർമാരാണ്. ഈ സ്റ്റാഫ് ഓഫീസർമാർ ആരും തന്നെ സ്വതന്ത്രമായ പ്രവർത്തനങ്ങൾ നടത്താൻ അധികാരമുള്ളവരല്ല. ഇവർ ഇറക്കുന്ന ഉത്തരവുകളെല്ലാം തന്നെ സംസ്ഥാന പോലീസ് മേധാവിയുടെ ഉത്തരവിന്റെ ഭാഗമായോ ഡി ജി പിക്ക് വേണ്ടിയോ ആയിരിക്കണം എന്നതാണ് പോലീസ് മാനുവൽ അനുശാസിക്കുന്ന രീതി. ഈ കീഴ്വഴക്കമാണ് A D G P Sreejith ലംഘിച്ചിരിക്കുന്നതെന്നാണ് ആക്ഷേപം ഉയർന്നിരിക്കുന്നത്.